ഒരുപാട് അറ്റൻഷൻ ഇപ്പൊ അങ്ങനെ അറ്റൻഷൻ എനിക്ക് വളരെ ഇഷ്ടമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും പോലും ഇഷ്ടമൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് കുറച്ച് കാലഘട്ടത്തിൽ എനിക്ക് ഭയങ്കര സാധാരണയായിട്ടുള്ള ആളുകളുടെ കൂടെ ഒക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങൾ വയനാടായിരുന്നു കുറച്ച് നാളുണ്ടായിരുന്നു ഇപ്പൊ. അപ്പൊ അവിടെയൊക്കെ ചെല്ലുമ്പോ സ്കൂൾ, ഒരു സാധാരണ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾ ഓടാനൊക്കെ പോയി. അപ്പൊ അവിടുത്തെ പിള്ളേർ സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ, എടി ഇത് അവനല്ലേ, ചെറിയ പിള്ളേരാട്ടോ, ഇവനല്ലേ അവൻ, കരിമിഴി കുരുവിയല്ലേ അവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോണ മർമറിങ്സ് ഒക്കെ നമുക്ക് കേൾക്കാം. ഇടയ്ക്കൊക്കെ ചിലർ വന്നിട്ട് അവളോട് ഇങ്ങനെ വർത്താനൊക്കെ പറയും. കൂടുതൽ ഈ കൊമേഴ്ഷ്യൽ എന്നുള്ള അധിക ഭാരം എടുക്കാതെ കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് കൂടുതൽ ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. ഇപ്പൊ പ്രണയം എന്നും ഈ ഇത് തന്നെയാണല്ലോ, സ്ഥിരം ട്രാക്കുകളൊക്കെ തന്നെയാണല്ലോ. പ്രണയത്തിൽ നമുക്ക് പറയാവുന്ന കോമ്പിനേഷനുകളൊക്കെ പറഞ്ഞു പറഞ്ഞ് അവസാനിച്ചു എന്നാണ് ഞാൻ ഇനി പറയാന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്.
പ്രണയം ഉണ്ടായിട്ടുണ്ട്, നമ്മളെ ആരും പ്രണയിച്ചില്ല എന്നുള്ളൂ.
നമുക്ക് പ്രണയം ഉണ്ടായപ്പോഴേ
ആ നമുക്കുണ്ടായിരുന്നു, പക്ഷെ പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല.
oru bharatha sarkar ulpannam എന്ന സിനിമയുടെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം പേരിൽ തന്നെയുണ്ട് oru bharatha sarkar ulpannam. പല പല പ്രോഡക്ട്സിന്റെ ആവാം, ഒരു വ്യക്തിയുടെ ആവാം. നമ്മൾ ടീസർ ആയാലും സോങ്ങിലൊക്കെ കണ്ടപ്പോൾ എന്താണെന്നൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടി. എന്നാലും എന്താണ് നമ്മുടെ ഭാരത സർക്കാർ ഉൽപ്പന്നം?
എന്താണ് നിങ്ങൾക്ക് കിട്ടിയ ഐഡിയ?
എനിക്കും നമ്മുടെ ഒരു ആശാ വർക്കറുടെ ഒരു ലൈഫിലെ അവരുടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്തൊരു കഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആണോ?
ആ ആശാ വർക്കറുണ്ട്, ഒരു പെയിന്റിങ് തൊഴിലാളിയുണ്ട്, ഒരു വെളിച്ചപ്പാടുണ്ട്,
ഒരു വെളിച്ചപ്പാടുണ്ട്,
വെളിച്ചപ്പാടുണ്ട്.
ആ ഒരു ഒരു
വെളിച്ചപ്പാടാ.
ഒരു പ്രശസ്തനായ.
എൻ്റെ ക്യാരക്ടർ വെളിച്ചപ്പാടാ. ഇതൊരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. കുറച്ച് കാര്യങ്ങളല്ല, ഒരു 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 പ്രത്യേക ഒരു പദ്ധതി അല്ലേ, സർക്കാരിൻ്റെ ഒരു പദ്ധതി ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള വളരെയധികം സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സിനിമയാണ് ഒരു ഭാരത് സർക്കാർ.
എനിക്കൊന്ന് കുറച്ചുകൂടെ നാട്ടുമ്പുറം ആയിട്ട് കുറേ ടീസറിലായാലും ശരി സോങ്ങിലായാലും കുറേ നാട്ടുമ്പുറം ഏരിയകളാണ് സിറ്റി അങ്ങനെ ഒന്നുമില്ല.
ആ ആ ആ
കുറച്ചുകൂടെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന അങ്ങനത്തെ ആളുകളാണ് ഇച്ചിരൂടെ. എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. ശരിക്കും അങ്ങനെയാണോ?
അങ്ങനെയാണ്. സാധാരണക്കാരനും അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധാരണക്കാരുടെയും അങ്ങനെയുള്ള കുറച്ച് കഥാപാത്രങ്ങളെയൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള സാധാരണ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥയാണ്, റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളുമാണ്, നമുക്ക് മനസ്സിലാകുന്ന ഫീലിങ്സുകളുമാണ്, സാധാരണക്കാരന് മനസ്സിലാവുന്ന ഫീലിങ്സും എല്ലാം പറഞ്ഞു പോകുന്ന ഒരു ചെറിയ കുടുംബ ചിത്രമാണ് oru bharatha sarkar ulpannam.
ചെറിയ കഥയാണ്. ഗോകുലേട്ടന്റെ കരിയർ ഗ്രാഫ് എടുത്ത് നോക്കാൻ തന്നെ ഇപ്പൊ തുണ്ടിലാണ് നിൽക്കുന്നത്, തുണ്ടിലാണ് നിൽക്കുന്നത്.
അപ്പം തുണ്ട്
അതിനകത്ത് പെർഫോമൻസ് ആയാലും ശരി, ഡാൻസ് കണ്ടു ഞങ്ങൾ, പെർഫോമൻസ് ചെയ്തുള്ള ഇമോഷണൽ സീൻസുകൾ കണ്ടു ഞങ്ങൾ. ഒരു ആക്ടറിനെ പല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് ശരിക്കും ഒരു ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു ബ്രേക്ക് കിട്ടുന്ന ഒരു കഥാപാത്രം വരുമ്പോഴായിരിക്കും. ശരിക്കും അങ്ങനത്തെ ഒരു കഥാപാത്രത്തിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അതുവരെ ഞങ്ങൾ നേരത്തെ കണ്ടുവരുന്ന സിനിമകളിലെല്ലാം ചെറിയ റോള് അല്ലെങ്കിൽ ഒരു കോമഡി ഒരു വന്ന് പറഞ്ഞു പോകുന്ന അങ്ങനത്തെ ചെറിയ ചെറിയ റോളുള്ള കഥാപാത്രം.
ആ അങ്ങനെ വെയിറ്റിംഗ് ഒന്നും ആയിരുന്നില്ല, ആഗ്രഹമുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കും എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ
ആഗ്രഹിച്ചെല്ലാം കിട്ടിയിട്ടുണ്ടോ? ആഗ്രഹിച്ചെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ലില്ല, ഇല്ല, നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുകയും വേണം. അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പരിധി വരെയൊക്കെ നടക്കും. അപ്പം അങ്ങനെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത്തരം ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം, ഇത്ര കുറച്ചും കൂടി ഇപ്പോൾ കൂടുതലും കോമഡി പരിപാടികളാണ് ചെയ്തിട്ടുള്ളത്, അത് വിട്ടിട്ട് കുറച്ചുകൂടി ഇമോഷണൽ പരിപാടി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് തുണ്ട് വന്നത്. ഇനിയിപ്പോൾ അതിന് മേലേക്കും സിനിമകൾ വരട്ടെ എന്ന് വീണ്ടും ആഗ്രഹിക്കുന്നു.
എനിക്കത് ഇച്ചിരി ഡാൻസ് ഒക്കെ കളിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. ഈ മനുഷ്യനാണോ ദൈവമേ ഡാൻസ് ഒക്കെ കളിക്കുന്നത്?
പക്ഷെ ഡാൻസ് കളിക്കാൻ ആഗ്രഹിച്ചില്ല കേട്ടോ.
പെട്ടെന്ന് അറിയാതെ കൂട്ടത്തിൽ
അതറിയാതെ അത് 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 വന്ന് ഒരു പണി പോലെ വന്നത്. അത് ഷൂട്ട് തുടങ്ങി കമ്മിറ്റ് ചെയ്യുമ്പോൾ ഇതൊന്നും പറഞ്ഞിരുന്നില്ല റിയാസ്. ഷൂട്ട് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ആശാൻ ഒരു പാട്ട് ഡാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും നമ്മൾ വിചാരിക്കണേ പോലീസുകാരാണല്ലോ, കുറേ പോലീസുകാരുണ്ട്, ബീച്ചേട്ടനുണ്ട്, ഷൈനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ ഡാൻസ് കളിക്കണമെങ്കിൽ തന്നെ അവരുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തൊക്കെ കളിച്ചാൽ മതി എന്ന് വിചാരിച്ചിരുന്നത്. പിന്നീടാണ് പറയണത്, അടുത്തടുത്തപ്പോഴാണ് പറയണത് ആശാൻ തന്നെയാണ്, അല്ല ഞാൻ തന്നെയാണ് ലീഡ് ചെയ്യേണ്ടത്.
ലീഡ്
അപ്പം ഞാൻ ചെയ്യില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ അത് ആ അവസരത്തിൽ ലീഡ് ചെയ്യേണ്ടി വന്നു. ഒരു 2 മണിക്കൂർ റിഹേഴ്സൽ ചെയ്തു.
2 മണിക്കൂർ പഠിച്ചു.
പഠിച്ച് 2 മണിക്കൂർ റിഹേഴ്സൽ അത്ര ചെയ്തോളൂ. അപ്പം എന്നിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്തു.
വിനീതേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് പറയൂ. നമ്മളിപ്പോ അധികം ഒന്നും കാണുന്നില്ല, വളരെ കുറച്ച് സമയം ഏത് ലൊക്കേഷനിൽ മാത്രം ഇങ്ങനെ കണ്ടു കണ്ടു പോകുന്ന ഒരാളെ പോലെ. എവിടാണത്?
ഞാനിവിടൊക്കെ തന്നെ ഉണ്ട്.
അധികം ഒന്നും ആരും മൈൻഡ് ചെയ്യണം അങ്ങനെ ഒരു ഇതാണ്.
അങ്ങനെ ഒരുപാട് അറ്റൻഷൻ ഇപ്പൊ അങ്ങനെ അറ്റൻഷൻ എനിക്ക് വളരെ ഇഷ്ടമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും പോലും ഇഷ്ടമൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് കുറച്ച് കാലഘട്ടത്തിൽ എനിക്ക് ഭയങ്കര സാധാരണയായിട്ടുള്ള ആളുകളുടെ കൂടെ ഒക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ ഒരുപാടുണ്ട് നമ്മള് അറ്റൻഷനിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ചില പരിപാടികൾ വിട്ടുപോകും. അപ്പൊ എനിക്ക് എന്റെ തന്നെ ഒറിജിനൽ പരിപാടിയിൽ നിൽക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ
കുറച്ചുകൂടെ പേഴ്സണൽ ലൈഫായിട്ടുള്ള ഇത് വേണം.
പേഴ്സണൽ എന്റേതായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഞാൻ അവിടെ തന്നെ ഇത് ചെയ്യാനാണ് ആഗ്രഹം.
പക്ഷെ ഞങ്ങൾക്ക് വിനീതേട്ടനെ കാണുമ്പോൾ ഒരൊറ്റ ആളെ മനസ്സിൽ വരത്തുള്ളൂ കേട്ടോ. സൂപ്പർ ശർമ്മയിലെ ആ കഥാപാത്രം, അർജുൻ റെഡ്ഡി പോലത്തെ ഒരു കഥാപാത്രം എങ്ങനെയുണ്ട്? ഇപ്പോഴും ആളുകൾ അങ്ങനെ തന്നെയാണോ റെക്കഗ്നൈസ് ചെയ്യുന്നത്?
ഇപ്പൊ ഈ പറഞ്ഞ പോലെ താടി മീശ ഇല്ലല്ലോ ഇപ്പൊ. അപ്പൊ എനിക്ക് അങ്ങനെ പെട്ടെന്ന് എന്നെ തിരിച്ചറിയുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ ഞാൻ ഏതെങ്കിലുമൊക്കെ ആ സ്ഥലത്ത് ചെല്ലുമ്പോ ഇയാൾ അയാളാണോ, അതാ ഇത് തന്നെയാണോ അത് എന്നൊക്കെ പറയാം.
ഇത് തന്നെയാണോ അത്?
ഇപ്പൊ ചെറിയ ഞാനിപ്പോ ഞങ്ങള് വയനാടായിരുന്നു കുറച്ച് നാളുണ്ടായിരുന്നു ഇപ്പൊ. അപ്പൊ അവിടെയൊക്കെ ചെല്ലുമ്പോ സ്കൂൾ, ഒരു സാധാരണ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഞങ്ങൾ ഓടാനൊക്കെ പോയി. അപ്പൊ അവിടുത്തെ പിള്ളേര് സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ, എടി ഇത് അവനല്ലേ, ചെറിയ പിള്ളേരാട്ടോ, ഇവനല്ലേ അവൻ, കരിമിഴിക്കുരുവിയല്ലേ അവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോണ മർമറിങ്സ് ഒക്കെ നമുക്ക് കേൾക്കാം. ഇടയ്ക്കൊക്കെ ചിലർ വന്നിട്ട് അവളോട് ഇങ്ങനെ വർത്താനൊക്കെ പറയും. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കണ്ട അതെങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യണമെന്ന്. ഞാനിങ്ങനെ ഈ താടി മീശ ഇല്ലാണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർക്ക് ഇങ്ങനെ സംശയം തോന്നും അതാണോ ഇതാണോ എന്ന്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇപ്പോഴും ആ സ്റ്റിൽ ആ സാധനം, ആ റോള് ഭയങ്കരമായിട്ട് ആൾക്കാർ സംസാരിക്കാറുണ്ട്, എല്ലായിടത്തും ചെന്നാലും അതിനെപ്പറ്റി പറയാറുണ്ട്.
ആ ഒരു ഗ്യാങ്ങിൻ്റെ കൂടെ എപ്പോഴും ടച്ച് ചെയ്ത് അവരുടെ സിനിമകൾ
പിന്നെ അടുത്ത സിനിമ I am Kadhalan എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഉണ്ട്. അത് ഗിരീഷ് ഡയറക്ട് ചെയ്ത. അപ്പൊ പ്രേമലുവിന് മുൻപ് ഡയറക്ട് ചെയ്ത സിനിമയായിരുന്നു.
പ്രേമലു കണ്ടായിരുന്നോ?
പിന്നെ നമ്മളെ കൂട്ടുകാരുടെ സിനിമ അല്ലേ?
അതെ, അത് കണ്ടു കഴിഞ്ഞപ്പോ ഒന്ന് എന്നെ വിളിച്ചില്ലല്ലോ അങ്ങനെ തോന്നിയോ?
ഇല്ല, എനിക്ക് അതിനകത്ത് ആക്ച്വലി എന്നെ ഒരു ക്യാരക്ടർ അതിനകത്ത് എന്നോട് പണ്ട് തുടങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ അതിലൊരു ക്യാമിയോ ഉണ്ടായിരുന്നു, ഒരു പമ്പാവാസൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. അത് ശ്യാം പുഷ്കരനാണ് ഇപ്പൊ ചെയ്തത്. അപ്പൊ എന്നോട് തുടക്കത്തിൽ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു അജിത് മേനോൻ അവിടെ വരുന്നതിനെ പറ്റി. അപ്പൊ ആദി അജിത് മേനോൻ അങ്ങനത്തെ ഒരു സാധനം. അപ്പൊ താടി ആ സമയത്ത് എനിക്ക് ഞാൻ ഇതിൽ അഭിനയിക്കുക, അപ്പൊ ഇതില് താടി ഇല്ല, താടിയില്ല, മീശയില്ല, അങ്ങനെ. അപ്പൊ അതുകൊണ്ട് പിന്നെ അത് വേറെ എല്ലാവരും ഞങ്ങൾ ആ ഒരു ഇത് വേണ്ട വേറെ ആൾക്കാരും എല്ലാവരും എന്നുള്ളൊരു ഇതിലാണ് ആ സിനിമ ഇത് ചെയ്തേക്കണത്. അപ്പൊ ഇനി സിനിമകൾ ഭാവിയിൽ സംഭവിക്കും, നല്ല നല്ല സിനിമകൾ സംഭവിക്കും.
ആ ഒരു കൂട്ടായിട്ട് ഞങ്ങൾക്ക് ഇനിയും ചിത്രങ്ങൾ പ്രതീക്ഷിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ ചേട്ടൻ്റെ പൂവൻ ഡയറക്ട് ചെയ്തൊരു ഫിലിമായിരുന്നു. അത് ഒരുപാട് അത് പക്ഷേ അത് കൊമേഴ്ഷ്യലി അത്രയും ഇതായിട്ടില്ല. അത് ശരിക്കും പറഞ്ഞ ഒരാൾ പുതിയതായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുക ഇറങ്ങുമ്പോൾ നല്ല കഥയാവാം, നല്ല എഫേർട്ടാണോ, നല്ല ആർട്ടിസ്റ്റ് ആണോ, പക്ഷേ അത് എന്തുകൊണ്ടാണ് കൊമേഴ്ഷ്യൽ അത് അല്ലെങ്കിൽ അത്ര അക്സെപ്റ്റഡ് ആവണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ നമ്മളെ ഇങ്ങനത്തെ ഒരു ഫേസ് കഴിയുമ്പോ പിന്നെ ഫുൾ ലേണിംഗ് ആണ്, എല്ലാം ലേണിംഗ് ആണ്. അപ്പൊ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കാറുണ്ട് എന്തുകൊണ്ട് അതിനങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട്. ആ സമയത്ത് നമുക്ക് ഭയങ്കര നിരാശയും ഇതെല്ലാം തോന്നും. നമ്മൾ അതിൽ നിന്നും ഇത് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താണ് പറ്റിയ കാരണം എന്നുള്ളത് നമ്മൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു പഠനം നടത്താൻ തന്നെയാണ്.
ഇനിയൊരു ചിത്രം ചെയ്യുമ്പോൾ അതേപോലത്തെ ലെവലിൽ സ്റ്റഡി ചെയ്തിട്ട് കറക്റ്റായിട്ട് എന്താ പറയുക, കോമഡി അല്ലാതെ തന്നെ കുറച്ചുകൂടെ ഓരോരുത്തർക്കും ഓരോ ഗ്രാഫ്, ചില ഡയറക്ടേഴ്സ് ഉണ്ട് ചില ഗ്രാഫിൽ മാത്രം വർക്ക് ചെയ്യുന്ന, ചിലരെല്ലാ ജോണേഴ്സും എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ.
എങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ജോണർ എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ആഗ്രഹം? അതോ ഇപ്പോൾ ചെയ്യുന്ന പോലത്തെ
എനിക്ക് ഒന്നാമത്തത് ഞാൻ ഈ കൊമേഴ്ഷ്യൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഈ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോണത്. എന്ത് തരം സിനിമ ചെയ്യണം എന്നുള്ളൊരു സ്ഥലത്ത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ എന്റെ സ്റ്റേജിലും ലൈഫിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇനി ചെയ്യുമ്പോഴും എനിക്ക് ആദ്യം തൊട്ട് ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്യുമ്പോഴും അങ്ങനത്തെ ഇതൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ഈ കൊമേഴ്ഷ്യൽ എന്നുള്ള അധിക ഭാരം എടുക്കാതെ കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് കൂടുതൽ ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. അപ്പൊ എനിക്ക് പലതരത്തിലുള്ള സിനിമകൾ ഞാൻ കാണാറുണ്ട്. അത് ഇപ്പൊ ഭയങ്കര കോമഡി കാണാറുണ്ട്, ചിൽഡ്രൻ ഫിലിംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫാന്റസി ഫിലിംസ് ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ ഹൊറർ ഇഷ്ടമാണ്. അപ്പൊ ഇതിലെ പല മേഖലകളും ട്രൈ ചെയ്യണമെന്നുണ്ട്. അതെന്റെ ഒറിജിനൽ സാധനം നിലനിർത്തിക്കൊണ്ട് ചെയ്യണമെന്നാണ് ഞാനിപ്പോ ആഗ്രഹിക്കുന്നത്.
ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്?
ഇതിലെ സുഭാഷ് എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ്. ഒരു ഭയങ്കര ഈസി ഗോയിങ് ആയിട്ടുള്ള ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള, ചിലപ്പോൾ പിള്ളേരുടെ കൂടെ ക്രിക്കറ്റ് ഒക്കെ കളിച്ച് നടക്കുന്ന ഒരു സാധാരണ പയ്യനാണ്. അയാൾക്കൊരു ലവ് ട്രാക്ക് ഉണ്ട്. സുബീഷേന്റെ കൂടെയുള്ള ഒരു സന്തത, ഇതിലെ പ്രധാന കഥാപാത്രം ചെയ്തിട്ടുള്ള സുബീഷേന്റെ കൂടെയുള്ള ഒരു സന്തത സഹചാരിയാണ്. നല്ല ഒരു അങ്ങനത്തെ ഒരു ഭയങ്കര ഈസി ഗോയിങ് ആയിട്ടുള്ള സാധാരണ ഒരു നാട്ടുമ്പുറത്തുകാരൻ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
നമ്മുടെ ഇതിനെ നായകനെ കുറിച്ച് ഒരാളെ കുറിച്ച് പറയുമ്പോൾ ഗൗരി, ഞങ്ങളുടെ പേരായ ഗൗരിയാണ് ഞങ്ങൾ സോങ്ങിൽ കണ്ടായിരുന്നു.
അതെ അതെ.
ശരിക്കും ഒരു എന്താ പറയുക, ഒരാളുടെ പുറകെ നടക്കുന്ന ഒരു സ്ഥിരം കാമുകൻ അങ്ങനത്തെ ഒരു ട്രാക്കാണോ അതോ?
അങ്ങനെ സ്ഥിരം ട്രാക്കാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രണയം എന്നും ഈ ഇത് തന്നെയാണല്ലോ, സ്ഥിരം ട്രാക്കുകളൊക്കെ തന്നെയാണല്ലോ. പ്രണയത്തിൽ നമുക്ക് പറയാവുന്ന കോമ്പിനേഷനുകളൊക്കെ പറഞ്ഞു പറഞ്ഞ് അവസാനിച്ചു എന്നാണ് ഞാൻ ഇനി പറയാന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ ഇതും അതേപോലെയൊക്കെ തന്നെ പെമ്പിള്ളേരുടെ പിന്നാലെ നടക്കുമ്പോ സ്വാഭാവികമായിട്ടും ഇത് അതൊക്കെ തന്നെയാണല്ലോ സംഭവിക്കുന്നത്.
എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
പിന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലെ?
അല്ല, എല്ലാ മെമ്മറീസും ഉണ്ടാവുമല്ലോ അല്ലേ? കാരണം നമ്മുടെ ലൈഫിൽ എന്ന് ഓർക്കുന്ന മെമ്മറീസിൽ ഒന്നായിരിക്കുമല്ലേ.
ഓ, ഞാൻ ഇങ്ങനത്തെ തിക്തമായിട്ടുള്ള ഓർമ്മകൾ ഓർത്തിരിക്കാറില്ലെന്ന്,
ഞാനൊന്നും ഓർക്കാറില്ല എന്നൊക്കെ.
വീണ്ടും ഓർക്കാൻ ശ്രമിക്കാറുണ്ട്.
വീണ്ടും ഓർക്കാനായിട്ട് അങ്ങനെ ശ്രമിക്കാറില്ലെന്ന്.
ഗോകുലേട്ടനോ
പിന്നെ പ്രണയം ഉണ്ടായിട്ടുണ്ട്, നമ്മളെ ആരും പ്രണയിച്ചില്ല എന്നുള്ളൂ.
നമുക്ക് പ്രണയം ഉണ്ടായപ്പോഴല്ലേ.
നമുക്കുണ്ടായിരുന്നു, പക്ഷെ പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല.
അതെ.
അതുകൊണ്ട് തന്നെ ഒരു നല്ല പ്രണയാനുഭവം ഉണ്ടായിട്ടില്ല. നമുക്ക് കാണാതെയും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടുള്ളൊരു പ്രണയം എന്നല്ലാതെ ഒരു കാമുകി കാമുകൻ ആ റിലേഷൻ എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ ആസ്വദിച്ചത് എൻ്റെ വിവാഹത്തിന് ശേഷമാണ്.
പക്ഷെ എപ്പോഴും പ്രണയം എപ്പോഴും തന്നെ നല്ലതാണെന്ന്.
അങ്ങനെ പ്രണയമുണ്ട്,
പ്രണയമില്ലാത്ത എന്ത് ജീവിതമല്ലേ.
പ്രണയം അല്ലാതെ നാച്ചുറലായിട്ടുള്ളൊരു ഫീലിങ്സ് അല്ലേ.
അപ്പോൾ അതെ, നമ്മുടെ ഈ സിനിമയിലേക്ക് വരുമ്പോൾ നമ്മുടെ TV Ranjith അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് ഫിലിമാണ്. അപ്പോൾ അസോസിയേറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റും കാര്യങ്ങളൊക്കെ?
രഞ്ജിത്തിനെ എനിക്ക് നേരത്തെ അറിയാം. രഞ്ജിത്തിനോട് ഞാൻ രഞ്ജിത്ത് ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ഒരു പടത്തിൽ. ഒരു ബിജു മേനോൻ, VKP sir direct ചെയ്തൊരു ബിജു മേനോൻ പടത്തിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ as a director he's very confident, ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. നല്ല ക്ലാരിറ്റി ഉണ്ട്, എന്താണ് വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്നുള്ള ക്ലാരിറ്റി ഉണ്ട്. ഷൂട്ട് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ആക്ടിങ്ങിലാണെങ്കിൽ തന്നെ അത്രയും വേണ്ട ഇത്രയും വേണം അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ കറക്റ്റായിട്ട് പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള നല്ല ക്ലാരിറ്റി ഉള്ളൊരു ഡയറക്ടറാണ് രഞ്ജിത്ത്.
ഈ സിനിമ ആക്ച്വലി എന്താണ് പ്രേക്ഷകർക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഒരു നോർമൽ കൊമേഴ്ഷ്യൽ എലമെന്റ് ആണോ അതോ ഒരു എല്ലാ സിനിമയും ചെയ്യുമ്പോൾ നമുക്കൊരു മെസ്സേജ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഇതുണ്ടാവുമല്ലോ. ഇതിലെ എലമെന്റ് എന്താണ് മെയിനായിട്ട്?
ഇത് സിനിമ പറയാൻ മെസ്സേജ് ഒന്നും കൊടുക്കുന്നില്ല. ഈ സിനിമ ഒരു തിരിച്ചറിവുണ്ടാക്കുന്നുണ്ട് അല്ലേ? സിനിമ ഒരു തിരിച്ചറിവുണ്ടാക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പരിപാടികൾ ഉണ്ട്, അങ്ങനെയുള്ള പരിപാടികൾ ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് സിനിമ ഒരു മെസ്സേജായിട്ടെന്നുള്ള കാര്യം ഞാൻ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. അത് സിനിമ മൊത്തം ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഒരു തിരിച്ചറിവ് സിനിമ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില പരിപാടികൾ നാട്ടിലുണ്ട്, അത് തിരിച്ചറിയുക.
അപ്പോൾ ഗോകുലേട്ടൻ്റെ ഒരു സിനിമ അല്ലെങ്കിൽ എന്നെ ഒരു കഥ കേൾക്കുമ്പോൾ എനിക്ക് ഈ കഥാപാത്രം ആപ്റ്റാണ്, ഞാൻ ഈ കഥാപാത്രം ചെയ്യുവാണെങ്കിൽ അതിനെ പറ്റും, ആ ഒരാൾ നെഗറ്റീവായിട്ട് എടുക്കത്തില്ല, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മുടെ ചുറ്റുവട്ടമുള്ള കഥാപാത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്ന ആളുകളിൽ ഒരാളായിരിക്കും ഞാൻ എന്ന് തിരിച്ചറിയുന്ന കഥാപാത്രങ്ങളാണ് കുറച്ചുകൂടി ചെയ്തിട്ടുണ്ട് നേരത്തൊക്കെ. അപ്പം ചേട്ടനെ എക്സൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്കിതേപോലത്തെ കഥാപാത്രങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കഥകളോ സിനിമകളോ എപ്പോഴും വന്നിട്ടുണ്ടോ?
എനിക്ക് എല്ലാ കഥാപാത്രവും ചെയ്യണം.
ഞാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കഥാപാത്രം അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഒരു ഒരു ഡ്രീം ക്യാരക്ടറോ അങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. എനിക്ക് ഒരു കഥ കേൾക്കുമ്പോൾ ആ കഥ എനിക്കിഷ്ടമായാൽ ആ കഥയിൽ എന്നോട് ചെയ്യാൻ പറയുന്ന കഥാപാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാനത് ചെയ്യും. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ഒരു ഡ്രീം കഥാപാത്രവും ഞാനങ്ങനെ പ്ലാനാക്കി വെച്ചിട്ടില്ല. എല്ലാ സിനിമകളിലെയും നല്ല കഥാപാത്രങ്ങൾ അഭിനയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഇപ്പൊ നോർമലി ഒരു കഥ കിട്ടുക, അതിലിപ്പോൾ ഒരു സെറ്റ് ഓഫ് കഥാപാത്രങ്ങൾ ചെയ്ത് ഒരു ഗ്രാഫ് നിൽക്കുമ്പോൾ പെട്ടെന്ന് അത് ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പൊ തുണ്ടെന്ന സിനിമയിലെ ആ പെർഫോമൻസ് ആയാലും ശരി, അപ്പോൾ അങ്ങനത്തെ നിൽക്കുന്ന സമയത്ത് ഇനിയുള്ള കഥകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇനിയുള്ള കഥാപാത്രങ്ങൾ വരുമ്പോൾ അത് ബ്രേക്ക് ചെയ്യുന്ന ലെവലിൽ അല്ല, അത് ആ ഗ്രാഫ് മുകളിലോട്ട് പോകാനല്ലേ എപ്പോഴും ശ്രമിക്കാവുള്ളൂ. അത് അപ്പോൾ അതോ എനിക്ക് വരുന്ന കഥാപാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ചെയ്യാം, അങ്ങനെ
നമ്മൾ അങ്ങനെ ഒരു മാനദണ്ഡം കൂടി വെക്കും. പ്രൈമറി ഞാൻ വെക്കുന്ന മാനദണ്ഡം ആദ്യം എനിക്ക് ഇഷ്ടപ്പെടണം, കഥയും ഈ കഥാപാത്രവും എനിക്ക് ഇഷ്ടപ്പെടണം. രണ്ടാമത് ഞാൻ വെക്കുന്ന മാനദണ്ഡം വെച്ചാൽ ഇതുവരെ ചെയ്തതിൽ നിന്ന് കുറച്ചും കൂടി കഥയും ആ സിനിമയുടെ കഥയുമായിട്ട് കുറച്ചും കൂടി അടുപ്പമുള്ള കഥാപാത്രം ചെയ്യാനാണ് ഇനി അങ്ങനെ ഒരു സാധനം ഞാൻ നോക്കാറുണ്ട്. പണ്ട് ചെയ്ത പോലെ ചെറുത് പരിപാടികൾ ഇനി ചെയ്യണ്ട. ആ സിനിമയ്ക്ക് കഥയോട് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉള്ള, ആ കഥയിൽ കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ ചെയ്യാൻ അങ്ങനെ ഒരു സാധനം, അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ ചെയ്യാൻ ഞാൻ ആലോചിക്കാറുണ്ട്.
കുറച്ചുകൂടെ നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുന്ന. വിനീതേട്ടാ, ഈ ഇനിയുള്ള സിനിമകളായാലും ചെയ്യുന്ന സിനിമകളിൽ ഇപ്പോഴും അധികം നോട്ടബിൾ ആവാതെ അല്ലെങ്കിൽ സൂപ്പർ ശരണ്യയിലെ ആ കഥാപാത്രം പോലത്തെ ഒരു കഥാപാത്രം കിട്ടണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ല, സൂപ്പർ ശരണ്യ പോലത്തെ കഥാപാത്രം.
I mean ആ കഥ നോട്ടബിൾ ആയിട്ടൊരു കഥാപാത്രം ഉണ്ടല്ലോ, ആള് തിരിച്ചറിയുന്ന ഒരു ടൈപ്പ് ഐഡന്റിറ്റി കിട്ടുന്ന ഒരു കഥാപാത്രങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ കഥാപാത്രങ്ങൾ കിട്ടണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ, അത് പിന്നെ നമ്മൾ അതിനു വേണ്ടിയിട്ടാണല്ലോ വർക്ക് ചെയ്യുന്നത് നമ്മള്.
ഇപ്പൊ മെയിനായിട്ട് ഇപ്പം തുടർച്ചയായിട്ട് അത് ഒരു ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് പിന്നീട് ഒരു കഥ വരുമ്പോൾ ചിലപ്പോൾ ആ ഒരു കഥാപാത്രത്തിന് അത്രയും ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ റീച്ചോ ചിലപ്പോൾ ഉണ്ടായെന്ന് വരത്തില്ല.
ആ
പക്ഷേ ആ കഥയ്ക്ക് പക്ഷേ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടാവും.
ഉം ഉം ഉം. ഉം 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 ഉം.
ചിലപ്പോൾ ആ കഥാപാത്രം ചിലപ്പോൾ നല്ല സാമ്യം തോന്നി തരാം.
ഉം ഉം ഉം.
പക്ഷേ ആ ഹൈപ്പിൽ നിൽക്കുമ്പോൾ എപ്പോഴും ചൂസിങ്ങിന് ഒരു ബ്ലോക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കൂടുതലും ഞാൻ ഫിലിം മേക്കേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാന്നുള്ള പ്രോസസ്സാണ് ചെയ്യാറ്. അതിനകത്ത് ടെക്നീഷ്യൻസിനെ ട്രസ്റ്റ് ചെയ്യും കൂടുതലും. അപ്പൊ എനിക്കറിയാം ഇന്ന ഞാൻ ഒരാളെ ചൂസ് ചെയ്തതിന് കാരണം എനിക്ക് എന്റേതായിട്ടുള്ള ഒരു കാരണം ഉണ്ടാവും. ചിലപ്പോൾ ബ്ലണ്ടർ ആവാം, എന്താവാം, എനിക്ക് എൻ്റെ ഒരു കാരണം ഉണ്ടാവും. അപ്പൊ ആ ക്യാരക്ടർ ചൂസ് ചെയ്തതിന് ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടാവുക. അത് എന്റേതായിട്ടുള്ള വളരെ പേഴ്സണലായിട്ട് ചില കുറെ കാരണങ്ങളായിരിക്കും അവർ പക്ഷെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന ക്യാരക്ടർ ഇപ്പൊ ഹൈപ്പ് കിട്ടും, ഇപ്പൊ അജിത് മേനോൻ തന്നെ അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്ന വിചാരിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ലല്ലോ. അത് ഞാൻ വിചാരിച്ചിരുന്നത് ഞങ്ങൾക്ക് ചീത്ത കിട്ടുമെന്നാണ്. കാരണം നായകനും നായികയേക്കാൾ കൂടുതലും വേറെ എന്തൊക്കെയോ ഈ ആൾക്കാർക്ക് പ്രാധാന്യമായി പോവോ എന്നുള്ള പേടിയൊക്കെയാണ് നമുക്കുണ്ടായിരുന്നത് അതിനകത്ത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ ആ ഇതിൽ ഇത് ചെയ്യുന്നില്ല, ഹൈപ്പ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിലൊന്നുമില്ല. ചെയ്യുന്ന വർക്ക് കൃത്യമായിട്ട് ചെയ്യണം, അത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അല്ലാതെ കൊണ്ട് നമ്മൾ വേറെ എന്തിന് ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന ജോലി വളരെ കൃത്യമായിട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്ന അപ്രീസിയേഷനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയായിരുന്നു?
അത് നമ്മൾ
അതല്ല മുമ്പ് പറഞ്ഞ പോയിന്റിൽ നിന്ന് ഞാൻ ചോദിക്കും, അതായത് കേൾക്കുമ്പോൾ എനിക്കിത് ചെയ്യണം എന്ന് തോന്നിക്കുന്ന ആ ഒരു എലമെന്റ് ഉണ്ടല്ലോ, അതെന്താണ് എനിക്ക് ഈ സിനിമയിലെ കഥാപാത്രം കേട്ടോ തോന്നിയ എലമെന്റ്?
ഞാനിങ്ങനത്തെ ഭയങ്കര ജോവിയലായിട്ടുള്ള ഒരു ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കുന്ന ഒരു ക്യാരക്ടർ അങ്ങനത്തെ ഒരു ഇത് ചെയ്തിട്ടില്ല. ഭയങ്കര ലൈക്കബിൾ ആയിട്ട് തോന്നിക്കാവുന്ന ഒരുത്തൻ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ആ പ്രമേയത്തില് ഒരു വൺ ലൈനിലൊരു രസമുണ്ട്, ഒരു ആ കഥയുടെ ഒരു രസമുണ്ട്. അപ്പൊ അതും കേട്ടപ്പോ എനിക്ക് പിന്നെ ഇതിലെ ടെക്നീഷ്യൻസും സ്വാഭാവികമായിട്ട് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ അതിന് തന്നെ നമ്മുടെ ടെക്നീഷ്യൻസിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മുടെ കൂടെയുള്ള അഭിനയിച്ച പാർട്ട്ണറെ കുറിച്ച് പറഞ്ഞല്ലോ, ഗൗരി.
അയ്യോ ഗൗരിനെ പറ്റി പറയാൻ പറ്റുമോ?
അതെ, എങ്ങനെ ഉണ്ടായിരുന്നു ആളെങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മുടെ മനസ്സിൽ 96-ലെ, എനിക്ക് ഗൗരിനെ ഒട്ടും അറിയില്ല. ഞാനപ്പോ എന്റെ മനസ്സിലുള്ളത് 96-ലെ ആ ഒരു സ്കൂളിലെ ഫേസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള ഒരു ഫേസ് അല്ലേ. ആ സ്കൂളിലെ ആ കാലഘട്ടത്തിലെ ഒരു പ്രണയത്തിൽ ആർക്കും ഒരു ഗൃഹാതുരത്വം തോന്നിക്കുന്ന ഒരു മുഖമുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, അത് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ അതാണ് നമ്മുടെ മനസ്സിലുള്ളത് കാണുമ്പോ. അപ്പൊ എൻ്റെ അടുത്ത് കണ്ടപ്പോ തന്നെ എൻ്റെ അടുത്തും വന്നിട്ടും ഞങ്ങള് സൂപ്പർ ശരണ്യനൊക്കെ സംസാരിച്ചു. അപ്പൊ അങ്ങനെ പെട്ടെന്ന് നമ്മള് സംസാരമൊക്കെ പെട്ടെന്ന് വളരെ ഈസി ആയിരുന്നു, എളുപ്പമായിരുന്നു കുറച്ചും കൂടെ. അപ്പൊ അത് കുറച്ചും കൂടെ ഞങ്ങൾ പിന്നീട് ഇപ്പൊ തമിഴ് കുറച്ച് ഇൻഫ്ലുവൻസ് കൂടുതലുള്ളതുകൊണ്ട് തമിഴ് സിനിമകളെ പറ്റിയിട്ടുള്ള സംസാരങ്ങളും കുറെ ഉണ്ടാവും. അപ്പൊ അത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമാണ്, കുറച്ചും കൂടെ സംസാരിക്കാനൊക്കെ എളുപ്പമുണ്ടായിരുന്നു.
അപ്പോൾ ഗൗരി ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ, അപ്പോൾ അനുഗ്രഹീതൻ ആന്റണി ആയാലും ശരി, നമ്മുടെ ലാസ്റ്റ് ചെയ്ത അനുരാഗം ആയാലും ശരി, ലിറ്റിൽ മിസ് റാവുത്തർ ആയാലും ശരി, ഓരോ കഥാപാത്രങ്ങൾക്ക് ഓരോ കൊടുക്കുന്നൊരു ഗ്രാഫ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ പെർഫോമൻസിൻ്റെ ഒരു ഗ്രാഫ് ഉണ്ടല്ലോ. ഈ സിനിമയിൽ ഒരു നിങ്ങളുടെ തമ്മിലുള്ള കെമിസ്ട്രി ആയാലും ശരി, അങ്ങനെയുണ്ടോ? ഗൗരി എന്ന് വിലയിരുത്തണം എങ്ങനെയായിരിക്കും ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തിന്റെ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ട്?
ഗൗരി ഇപ്പോ ചെന്നൈയിലെ ഭയങ്കര അർബൻ ഒരു സ്ഥലത്ത് ജീവിച്ചിട്ടുള്ള ഒരു പെൺകുട്ടി ആണ്. അപ്പൊ അവര് ജീവിച്ച പശ്ചാത്തലം ഞാൻ പറയായിരുന്നു. അപ്പൊ 96 പോലത്തെ ഒരു സിനിമയിൽ വളരെ വില്ലേജ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഉള്ള ഒരു കുട്ടിയായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. അപ്പൊ പ്രായത്തിന്റെ വ്യത്യാസമുണ്ട്. അതുപോലെ അവര് പുഷ് ചെയ്യുന്ന ഒരു ആക്ടറാണ്. കാരണം ഓരോ ഇതിന് പോയിട്ട് വർക്ക്ഷോപ്പുകൾക്കും അറ്റൻഡ് ചെയ്ത് എന്നോടത്തായാലും ചോദിക്കും എന്താണ് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇതൊക്കെ ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. ആക്ടിങ്ങിൽ നമ്മളൊക്കെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള പിന്നെ സിനിമകൾ കാണുന്നതിൽ അപ്ഡേറ്റഡ് ആണ്, കോൺസ്റ്റന്റ്ലി സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഈ സിനിമയിലൊക്കെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യണം. ഒരു ടേക്ക് എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ അയ്യോ ഞാനത് മോശമായിട്ടാണല്ലോ പറഞ്ഞത്, ഇനി നന്നാക്കണല്ലോ എന്നുള്ളൊരു തോട്ട് ഭയങ്കരമായിട്ടുണ്ട്. അതൊരു ആക്ടറിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു ഷോട്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടത് കഴിഞ്ഞു എന്ന് പറഞ്ഞ പോലത്തെ
സാറ്റിസ്ഫൈഡ് ആവാതെ
നമുക്ക് ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ കൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തോ പിന്നെ നമ്മൾ ട്രസ്റ്റ് ചെയ്യാണ്, ഡയറക്ടർ നോക്കിയാ പറഞ്ഞു, ഡയറക്ടർ നോക്കിയാണ്. അപ്പൊ അത് ഭയങ്കരമായിട്ടുണ്ട് ആ ഒരു നല്ല ആക്ടറിനുള്ള ആവണം എന്നുള്ളതിന്റെ ഒരു ഡ്രൈവ് ഭയങ്കരമായിട്ട്.
ഈ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ഈ സിനിമയിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്?
അതെ അതെ അതെ.
അതിൽ ലാൽ ജോസ് സാറുണ്ട്, ജാഫറൊക്കെ ഉണ്ട്, വേറെ ആരാ?
അജു, ഹരീഷ് ചേട്ടൻ, ഹരീഷ് കണാരൻ, പിന്നെ വിജയ് ബാബു ചേട്ടൻ.
അജു ഉണ്ട്, ഹരീഷ് കണാരനുണ്ട്, വിജയബാബു ചേട്ടനുണ്ട്.
ഇത് പക്ക ഒരു ഹ്യൂമർ ജോണറിൽ വരുന്നൊരു ചിത്രമാണെന്ന് പറയും, അതോ ഒരു കുറച്ച് ഇമോഷണൽ ഫാമിലി അങ്ങനത്തെ ഒരു ഇതാണോ?
ഒരു ഹ്യൂമർ വെച്ചാൽ ഒരു കോമഡി സിനിമയല്ല, എന്നാൽ സാധാരണ സംഭവിക്കാവുന്ന ഹ്യൂമറും പരിപാടികളൊക്കെ ഉണ്ട്. ഒരു കോമഡി സിനിമയല്ല,
അത് നമ്മൾ അതെ, നമുക്ക് നമ്മുടെ ചുറ്റുപാട്ടം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഹ്യൂമറുകളും തമാശകളും ഒക്കെ ഉണ്ട്.
ലാൽ സാറിന് എങ്ങനെയുണ്ട്? ലാൽ സാറിന്റെ കഥാപാത്രം എന്താണ്?
ഞാൻ സാറിനായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല.
ഞാൻ ലാൽ സാറായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. ലാൽ സാറ് ഒരു നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ നടക്കുന്ന ഒരു, എല്ലാത്തിനും കേസ് കൊടുക്കാൻ പോകുന്ന, പണ്ട് മറ്റേ വക്കാലത്ത് നാരായണൻകുട്ടി
ആ
ആ,
എന്നൊക്കെ പറഞ്ഞ സിനിമ ഉണ്ടായില്ലേ, അതുപോലത്തെ എല്ലാത്തിനും വക്കാലത്ത് കൊടുക്കുന്ന ഒരു സാധാ ഒരു മനുഷ്യനാണ് അയാള്. അയാളും ഈ നായകന്റെ കഥാപാത്രത്തിലായിട്ടുള്ള ജീവിതത്തിൽ ഒരു റോള്, പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്യേണ്ടി വരുന്നുണ്ട് അയാളുടെ ജീവിതത്തിൽ. അതാണ് അദ്ദേഹത്തിന്റെ വിഷമം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹമായിട്ട്? ഇത്ര എക്സ്പീരിയൻസ് ആയിട്ട് ഒരു ഡയറക്ടർ നമ്മുടെ മുമ്പിൽ ഫേസ് ടു ഫേസ് ആയിട്ട് നിന്ന് ഒരു ഡയലോഗ് കോൺവെർസേഷൻ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ, കറക്റ്റ് ആണോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് അഭിനയിക്കുമ്പോ ലാൽ സാറിന്റെ അടുത്ത് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം അഭിനയിക്കുമ്പോ എനിക്ക് ലാൽ സാറാണെങ്കിൽ എന്റെ അടുത്തോട്ട് പറയും ഇങ്ങനെ, സാറ് അഭിനയിക്കാനായിട്ട് അത്ര കോൺഫിഡന്റ് അല്ല അതുകൊണ്ട് നമ്മളടുത്ത് പറയുമ്പോ നമ്മളും കോൺഫിഡന്റ് അല്ല, സാറ് എന്തായാലും ആ ഒരു ഇതാണല്ലോ, അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ആ മീറ്ററിൽ തന്നെ നിന്നാൽ മതി. അപ്പൊ അതുകൊണ്ട് അഭിനയിക്കുമ്പോ അത്ര ഇതല്ല. പക്ഷെ ഞാനിങ്ങനെ എനിക്ക് ലാൽജു സാറായിട്ട് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പുറത്തെ സംസാരങ്ങളാണ് ഞങ്ങളുടെ. അപ്പൊ ഞാനൊരു ആക്ടർ എന്നുള്ളതിൽ പോലെ തന്നെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലും അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് എനിക്ക് ഭയങ്കര കൗതുകമുണ്ട്.
അപ്പം എന്തെങ്കിലും ഉപദേശങ്ങളോ അല്ലെങ്കിൽ ഇനി ചെയ്യുന്ന വർക്ക് അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ സെറ്റിൽ?
എനിക്ക് ഭയങ്കരമായിട്ട് അറിയുന്നത് രണ്ടാം ഭാവം എന്നുള്ള സിനിമയൊക്കെ ചെയ്തപ്പോൾ ഉള്ള മാനസികാവസ്ഥ എന്തായിരുന്നു, അത് കഴിഞ്ഞിട്ട് മീശമാധവൻ പോലത്തെ അതേ റൈറ്ററിന്റെ കൂടെ ഒരു സിനിമ വരുന്നു. അപ്പൊ അതൊക്കെ എനിക്കറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, എന്താണ് ആ സമയത്തൂടെ കടന്നുപോയ മാനസികാവസ്ഥ. അതൊന്നും എനിക്കൊരു interview വിൽ പോയിട്ട് കിട്ടില്ലല്ലോ. അത് എനിക്കത് വളരെ പേഴ്സണലായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അത് കേട്ടു. അപ്പോ ഇത് ഒരു ടൈം സൈക്കിളാണ്, ഇതിങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരും. ഒരു പെർമനന്റ് ആയിട്ടൊരു സാധനം ഇല്ല ഇതിനകത്തൊന്നും, ആർട്ടിലൊന്നിലും ഇല്ല എന്ന് ഞാൻ മനസ്സിലായി. അതൊക്കെ അദ്ദേഹത്തിന്റെ ഇപ്പൊ നമുക്ക് പറയാലോ, ഒരു വലിയ ആളുടെ അടുത്ത് നിന്ന് നിൽക്കുമ്പോ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുക അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇത്.
അത് ശരി, നമുക്ക് നമ്മൾ വലുതെന്ന് കരുതുന്നതൊന്നും അത്രയും വലുതല്ല, എന്നാൽ പഠിക്കാനായിട്ട് ഒരുപാട് ഉണ്ട് താനും.
അതെ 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 അതെ.
നമ്മൾ പഠിച്ചതൊന്നും ഒന്നും അല്ല എന്നൊരു, നമ്മളെന്താ ഡിഗ്രിയൊക്കെ പഠിച്ചിട്ട് കുറേ വിഷയങ്ങൾ പഠിച്ചിട്ട് പ്രാക്ടിക്കലോട്ട് ഇറങ്ങുമ്പോൾ ഇതൊന്നും അല്ലല്ലോ എന്നിട്ട് അതൊരു ഫീൽ ഉണ്ടല്ലോ.
അതെ.
അതേപോലെ അങ്ങനെയാണോ?
അങ്ങനെ വെച്ചാ ഇപ്പൊ എന്താ പറയാ, ലാൽ ജോസ് സാറ് ഞാൻ നോക്കുമ്പോ ആളുടെ കയ്യിലൊരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ഉണ്ടായിരുന്നു. അത് ഓപ്പൺ ഹൈമർ എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു നോവൽ സിനിമയാക്കാൻ പോകണു എന്നുള്ളത് പറഞ്ഞു. ആ നോവൽ വളരെ റീസെന്റ് ആയിട്ടുള്ള ഒരു നോവലാണ്. അപ്പൊ അദ്ദേഹം ഇപ്പോഴും വായനയും അതേപോലെ കോൺസ്റ്റന്റ് ആയിട്ട് നമ്മളെല്ലാവരും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ അപ് ടു ഡേറ്റ് ആണ്.
അപ് ടു ഡേറ്റ് ആയിട്ട് അപ് ടു ഡേറ്റ് ആണ്.
അത് നമ്മൾക്കും പുലർത്തേണ്ട ഒരു കാര്യമാണ്. As a film maker, as an artist ഒക്കെ നമ്മളും പുലർത്തേണ്ട ഒരു കാര്യമാണ്.
ഇപ്പോഴത്തെ ഒരു സിനിമകളുടെ ട്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചുകൂടെ റിയലിസ്റ്റിക് അല്ലെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, നമ്മൾ ചുറ്റുപാടും കാണുന്ന അങ്ങനത്തെ സിനിമകൾ പിന്നെയും ഓടുന്നു. ഫാമിലി റിലേറ്റഡ് ഇപ്പം പ്രേമലു ഒക്കെ ഓടിക്കൊണ്ടിരിക്കുന്നു, ബ്രഹ്മയുഗം ഓടിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു സിനിമകളാണ് അതൊക്കെ. ഇപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം, ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന ആ സിനിമ എത്രത്തോളം പ്രാധാന്യം ഉണ്ട്? അത് തിയേറ്ററിൽ ഇങ്ങനെ നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇപ്പോഴത്തെ നിങ്ങൾ പറഞ്ഞ പോലെ റിയലിസ്റ്റിക് സിനിമകളാണല്ലോ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള പറഞ്ഞത്. ഇതും ഒരു റിയലിസ്റ്റിക് സിനിമയാണ്. വളരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര സാമൂഹിക പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റാണ്, കണ്ടന്റാണ് ഇതിനകത്ത് പറയുന്നത്. ഭയങ്കര ഒരു സറ്റയറാണ്. സറ്റയറല്ല അല്ലേ? സറ്റയറല്ല പക്ഷെ
സറ്റയറാണ്. ഞാനൊരു പരിധിവരെ സറ്റയറായിട്ട് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് അതിനൊരു സറ്റയർ സ്വഭാവമുണ്ട്.
ഉണ്ട്.
എന്നാൽ ത്രൂ ഔട്ട് ഒരു സറ്റയർ എന്ന് പറയാൻ പറ്റില്ല, അത് കോൺട്രഡിക്ട് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്.
സമൂഹത്തിന് മെസ്സേജും തരുന്നുണ്ട്, എന്നാൽ അതൊരു
അതൊരു മെസ്സേജ് തരാനായിട്ടുള്ള അങ്ങനെ അതാണ് പറഞ്ഞത്. ഒരു നേരത്തെ gokulan ചേട്ടൻ പറഞ്ഞ പോലെ അതൊരു ഇതിന് ശേഷം ഒരു ഗുണപാഠം എന്നത് മനസ്സിലാക്കുന്നു ആളുകൾ. പണ്ടങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഒരു ഗുണപാഠം കിട്ടുക സിനിമയിൽ നിന്ന്. അങ്ങനെ ഒരു ഗുണപാഠം ഒന്നും നൽകുന്നു എന്നുള്ളതല്ല, ഇത് അഡ്രസ് ചെയ്യുക എന്നുള്ളൊരു സംഭവമാണ് സിനിമ ചെയ്യുന്നത്.
നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് കാണിക്കുക മാത്രം.
അതെ അതെ.
അതെ അതെ.
അപ്പം ഈ സിനിമ എന്തായാലും വലിയൊരു ഹിറ്റാവട്ടെ. ഓരോ സിനിമയും എല്ലാവരുടെ സ്വപ്നങ്ങളും ഒരു കൂട്ടായ്മയുടെ ഇതാണ്, ഒരാളുടെയോ രണ്ടുപേരുടെയോ ഒരു കൂട്ടായ്മയുടെ സ്വപ്നവും ഹാർഡ് വർക്കും ആണല്ലോ അതിൽ. അപ്പം നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപാട് ചിത്രങ്ങൾ ഞങ്ങൾക്ക് ഇനി കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
Thank you.
അപ്പോൾ കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞോ.
ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള സിനിമ ഈ അടുത്ത ദിവസം നിങ്ങളുടെ തിയേറ്ററിലേക്ക് വരികയാണ്. അപ്പോൾ ഇതൊരു എല്ലാവരും ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു തരത്തിൽ ആക്ഷേപഹാസ്യവും അതുപോലെ തന്നെ വളരെ കുടുംബ ഒരു ഇമോഷൻസും ഫാമിലിയിലെ ഇമോഷൻസും സമൂഹത്തിലെ ഇമോഷൻസും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. Thank you.
Thank you.
അപ്പോൾ തീർച്ചയായും വലിയൊരു വിജയമായിട്ട് ഞങ്ങൾ ആശംസിക്കുന്നു. Thank you.
Thank you.